മലയാളികൾക്ക് സുപരിചിതയാണ് ദിയ കൃഷ്ണ. നടൻ കൃഷ്ണകുമാറിന്റെ മകളും അഹാന കൃഷ്ണയുടെ സഹോദരിയുമായ ദിയ കൃഷ്ണ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ താരമായി മാറിയിട്ടുണ്ട്. തന്റേതായ ആരാധകരെയും ദിയ നേടിയെടുത്തിട്ടുണ്ട്. ദിയയുടെ വ്ളോഗുകളും ഡാൻസ് റീലുകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. തന്റെ അഭിപ്രായങ്ങൾ പറയുന്നത് പോലെ തന്നെ ജീവിതത്തെക്കുറിച്ചും ദിയ സോഷ്യൽ മീഡിയയിൽ മറയില്ലാതെ സംസാരിക്കാറുണ്ട്. ഇപ്പോൾ കുടുംബസമേതം UKയിൽ അവധി ആഘോഷിക്കുകയാണ് ദിയ. യാത്രയിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം താരം പങ്കുവയ്ക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലെ താരമായതിനാൽ സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള സൈബർ ആക്രമണവും ദിയയ്ക്ക് നിരന്തരം നേരിടേണ്ടി വരാറുണ്ട്. എന്നാൽ അത്തരക്കാരെ നിലയ്ക്ക് നിർത്താനും ദിയയ്ക്കറിയാം. ഇപ്പോഴിതാ മോശം കമന്റുമായി എത്തിയ ഒരാൾക്ക് ദിയ നൽകിയ മറുപടി ശ്രദ്ധ നേടുകയാണ്. കഴിഞ്ഞ ദിവസം അമ്മ സിന്ധു കൃഷ്ണയ്ക്കും സഹോദരി ഇഷാനിക്കുമൊപ്പമുള്ളൊരു ഡാൻസ് വീഡിയോ ദിയ പങ്കുവച്ചിരുന്നു. രസകരമായ വീഡിയോ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും ചെയ്തു. നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. മക്കൾക്കൊപ്പം ചുവടുവയ്ക്കുന്ന സിന്ധുവിനും സോഷ്യൽ മീഡിയ കൈയടിക്കുന്നുണ്ട്. എന്നാൽ ഒരാൾ ശ്രമിച്ചത് സിന്ധുവിനെ അവഹേളിക്കാനായിരുന്നു. തള്ളയ്ക്ക് വേറെ ഒരു പണിയുമില്ലേ എന്നായിരുന്നു ഒരാളുടെ കമന്റ്. പിന്നാലെ ദിയ ഇയാൾക്ക് മറുപടിയുമായി എത്തുകയായിരുന്നു. തന്നെ പ്രസവിച്ചപ്പോൾ എല്ലാവരും നിന്റെ അമ്മയോട് ചോദിച്ച അതേ ചോദ്യം എന്തിനാ മോനെ ഇവിടെ ആവർത്തിക്കുന്നത് എന്നായിരുന്നു ദിയയുടെ മറുപടി. കമന്റും താൻ നൽകിയ മറുപടിയും ദിയ സ്റ്റോറിയായി പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. തനിക്ക് ചെയ്യേണ്ടി വന്നുവെന്ന് പറഞ്ഞാണ് ദിയ കമന്റിന്റെ സ്ക്രീൻഷോട്ട് സ്റ്റോറിയാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം റിയാസ് സലീമിന് നൽകിയ മറുപടിയുടെ പേരിലും ദിയ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. നേരത്തെ നടൻ കൃഷ്ണകുമാറിന്റെ തൊട്ടുകൂടായ്മയെ നൊസ്റ്റാൾജിയാക്കി അവതരിപ്പിക്കുന്ന വാക്കുകൾക്കെതിരെ റിയാസ് സലീം നടത്തിയ പരാമർശം വാർത്തയായിരുന്നു. ഇതിനു പിന്നാലെ കൃഷ്ണകുമാറിന്റെ ഇളയ മകൾ ഹൻസികയ്ക്കെതിരെ റിയാസ് നടത്തിയ ആരോപണവും അതിന് മൂത്ത മകൾ അഹാന നൽകിയ മറുപടിയുമെല്ലാം ചർച്ചയായി മാറിയിരുന്നു.